ഡയബറ്റിക് വന്നു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് കഴിച്ചു തുടങ്ങും അല്ലേ? ടാബ്ലറ്റ്സ് തുടങ്ങുന്നു, പിന്നീട് ഇൻസുലിനാകുന്നു, പിന്നെ കൊളസ്ട്രോളിൻ്റെ മരുന്നുകൾ, അതുപോലെ തന്നെ ബി പി, ബ്ലഡ് തിന്നറുകളൊക്കെ ഇതിൻ്റെ കൂടെ അപ്പോൾ ആഡ് ചെയ്യും. അപ്പോൾ പല പേഷ്യൻസിൻ്റെ ഒരു സംശയമാണ് ഈ മരുന്നുകൾ നമുക്ക് ഏതെങ്കിലും രീതിയിൽ നിർത്താൻ പറ്റുമോ എന്നുള്ളത്. ഇൻസുലിനൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഞാനൊരു ആയുർവേദ ഡോക്ടർ ആയതുകൊണ്ട് നമ്മുടെ ക്ലിനിക്കിലൊക്കെ വരുന്ന ആളുകൾക്കുള്ളൊരു കൺസേൺ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഈ മരുന്നുകൾ എങ്ങനെയെങ്കിലും നിർത്തുക അല്ലെങ്കിൽ ഇൻസുലിൻ നിർത്താൻ പറ്റുമോ എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ഇത് പ്രാക്ടിക്കലി ഇത് പോസിബിളാണ്. അതായത് നിങ്ങൾക്ക് ഈ മരുന്നുകളും അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിർത്താൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടത് നമ്മൾ ആദ്യം ചെയ്യുകയെന്ന് വെച്ചാൽ ആയുർവേദത്തിലെ ചില മരുന്നുകളുണ്ട്. അത് വർക്ക് ചെയ്യുന്നത് ശരീരത്തിലെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ പ്രവർത്തനക്ഷമത കൂട്ടുന്ന രീതിയിലുള്ള മരുന്നുകളാണ്. അതുപോലെ തന്നെ ജീവിതശൈലി മാറ്റങ്ങൾ, അതായത് നിങ്ങളുടെ ആഹാരത്തിൽ വരുത്തേണ്ട ചില മാറ്റങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന, അതായത് ലൈഫ് ലോങ് ചെയ്യാൻ പറ്റുന്ന മാറ്റങ്ങളെ നമുക്ക് കൊണ്ടുവരാൻ പറ്റൂ. നിങ്ങളോട് ഞാൻ ചോറിന് പകരം മൂന്ന് നേരം തിന കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര നാൾ കഴിക്കാൻ പറ്റും? അപ്പോൾ അത് ഒരാൾക്ക്, നമ്മുടെ നാട്ടിലൊരാൾക്ക് സാധാരണ കിട്ടുന്ന കഴിക്കുന്ന ആഹാരങ്ങളെ തന്നെ എങ്ങനെ ഒന്ന് ക്രമീകരിച്ച് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ വ്യായാമം, ഒരു ദിവസം ഒരു മുപ്പത് മിനിറ്റ് വ്യായാമം. അത് വെറുതെ എഴുന്നേറ്റ് നടന്നാൽ പോരാ, കൃത്യമായിട്ട് ഡയബറ്റിക്കിനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യണം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയാൽ നിങ്ങളുടെ ഷുഗർ ലെവൽ കൺട്രോളിലാകും. ആ കൺട്രോളിലാകുന്നതനുസരിച്ച് നമ്മൾ നിലവിൽ നിങ്ങൾ കഴിക്കുന്ന മെഡിസിൻസുകളോ ഇൻസുലിനോ ഒക്കെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. ഇങ്ങനെയാണിത് പോസിബിൾ ആകുന്നത്. പിന്നെ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഞാനിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് വെച്ചിട്ട് നിങ്ങളത് വിശ്വസിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ, നമ്മളതിനെ ക്ലിനിക്കലി മോണിറ്റർ ചെയ്യും. അതായത് നിങ്ങളുടെ രക്തമെടുത്ത് പരിശോധിച്ച് H B A one C മൂന്ന് മാസത്തെ ആവറേജ്, ആഹാരത്തിന് മുമ്പുള്ള ഷുഗർ, ആഹാരത്തിന് ശേഷമുള്ള, ഇതെല്ലാം കൃത്യമായി മോണിറ്റർ ചെയ്ത് നിരീക്ഷിച്ചാണ് ഈ മരുന്നുകൾ കുറയ്ക്കുകയും അതുപോലെ തന്നെ എക്സർസൈസ്, ആയുർവേദ മരുന്നുകളൊക്കെ കഴിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് പോസിബിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇതൊരു ദിവസം കൊണ്ടല്ല കേട്ടോ സാധ്യമാകുക. ഇതൊരു നാലോ അഞ്ചോ മാസങ്ങൾ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത് പോസിബിളാണ്. ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ആളുകളിലും ഈ രീതിയിൽ മരുന്നുകൾ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ സാധിക്കും.